മനാഫ് ഹീറോ ആണോ വില്ലനാണോ? ഷിരൂരിൽ നഷ്ടമായ അർജുൻ എല്ലാ മലയാളികളുടെയും നോവാണ്. അർജുനു വേണ്ടി പ്രാർത്ഥിക്കാത്ത മലയാളികൾ കാണില്ല. ഇന്ന് അർജുന്റെ മൃതശരീരം തിരിച്ചു കിട്ടുമ്പോൾ ഒരുപാട് വിവാദങ്ങൾ മനാഫിനെ, അർജുന്റെ കുടുംബത്തെ സംബന്ധിച്ച് ഒക്കെ ഉണ്ടാകുന്നുണ്ട്. ഈശ്വർ മാൽപെയെ സംബന്ധിച്ചുണ്ടാകുന്നു. ഓരോ മലയാളിയും എടുക്കേണ്ട സമീപനം എന്താണ്? ഞാൻ ഇന്ന് ഫ്ലവേഴ്സ് ന്യൂസ് ട്വന്റി ഫോറിൽ മനാഫിനോടൊപ്പം ചർച്ചയ്ക്കിരിക്കുകയായിരുന്നു. എനിക്ക് വളരെ ഹൃദ്യമായി തോന്നി മനാഫിന്റെ സംസാരവും കാര്യം. അർജുന്റെ കുടുംബത്തോടൊപ്പമാണ് നമ്മൾ പൂർണ്ണമായിട്ടും. അർജുന്റെ കുടുംബത്തെ ആക്രമിക്കുന്നത് തെറ്റാണ്, അവർക്കെതിരെ ഒരു കമന്റ് പോലും ഇടുന്നത് തെറ്റാണ്. കാര്യം ഒരു മകൻ നഷ്ടപ്പെട്ട അമ്മയും സഹോദരൻ നഷ്ടപ്പെട്ട സഹോദരിയും അല്ലെങ്കിൽ അർജുൻ നഷ്ടപ്പെട്ട കുടുംബവും കുട്ടി എല്ലാ എല്ലാം അവർക്കുണ്ട്. അതുകൊണ്ട് നമുക്ക് അവരുടെ വേദനയോട് പൂർണ്ണമായിട്ടും അവരോട് ഐക്യദാർഢ്യപ്പെടുക തന്നെയാണ്. എന്നാൽ അതോടൊപ്പം അർജുന്റെ കുടുംബത്തോടൊപ്പം തന്നെ മനാഫ് ചെയ്ത ജീവകാരുണ്യത്തിന്റെ അടിസ്ഥാനത്തിലുള്ള നന്മയുടെ അടിസ്ഥാനത്തിലുള്ള ഈ നീക്കങ്ങൾ നമുക്ക് കാണാതിരിക്കാൻ കഴിയുമോ? മനാഫ് എന്ന് പറയുന്ന വ്യക്തിക്ക് ഇന്നാണ് ഞാൻ തിരിച്ചറിഞ്ഞത്, മനാഫിന് ആറോ ഏഴോ ലോറിയുണ്ട്, മനാഫിന് മലേഷ്യയിൽ ബിസിനസ് ഉണ്ട്, മനാഫിന് നല്ല വെൽ ഓഫ് ആയ ഒരു ഫാമിലിയാണ്. പക്ഷേ മനാഫ് എന്ന് പറയുന്ന വ്യക്തി ഇത്രയും ബുദ്ധിമുട്ടി അർജുനെ, അർജുന്റെ കാര്യം ഇത്രയും ലോകത്തെ അറിയിച്ചത് ആരാണ്? മനാഫാണ്. നിസ്വാർത്ഥമായി ഈശ്വർ മാൽപെയെ പോലുള്ള ആൾക്കാരാണ് അർജുന് വേണ്ടി തിരയാൻ ഇറങ്ങിയത്. എന്നിട്ട് മനാഫിനൊക്കെ കിട്ടിയത് എന്താണ്? ആൾക്കാരുടെ ആട്ടും തുട്ടും തുപ്പും പോലീസുകാരുടെ കേസും മതസ്പർദ്ധയുണ്ടാക്കി കലാപാഹ്വാനം നൽകാൻ ശ്രമിച്ചു. എന്ത് തരം ആറ്റിറ്റ്യൂഡാ! മനാഫ് വില്ലനാണോ ഹീറോ ആണോ എന്ന് ചോദിക്കുന്നത് പോലും തെറ്റാണ്. മനാഫ് ഒരു ഉഗ്രൻ ഹീറോ ആണ്, നമ്മുടെ മലയാളികളുടെ ഹീറോ ആണ്. അതേപോലെ ഈശ്വർ മാൽപെ നമ്മുടെ കന്നഡത്തിലുള്ള നമ്മുടെ ഒരു ഇന്ത്യൻ സഹോദരൻ രീതിയിൽ ഹീറോ ആണ്. ഇവരെ പോലുള്ള ഒരുപാട് പേരുടെ നന്മ കൊണ്ടാണ് ഈ ലോകം മുമ്പോട്ട് പോകുന്നത്. നമ്മൾ ഓരോരുത്തരും ആലോചിക്കണം, ഇവരെ പോലുള്ള നൻ നന്മയുള്ള ആൾക്കാരും നിസ്വാർത്ഥരായ ആൾക്കാരും കാരണമല്ലേ ഈ ലോകം മുമ്പോട്ട് പോകുന്നത്? അർജുന്റെ കുടുംബത്തിന് അദ്ദേഹത്തിൻ്റെതായ എല്ലാം ചെയ്തു കൊടുക്കാനല്ലേ മനാഫ് ശ്രമിച്ചത്? അർജുന്റെ അപ്പം ഒന്നോ രണ്ടോ വാക്കുകൾ അടർത്തി മാറ്റി അർജുന്റെ കുട്ടിയുടെ കാര്യം ഞാൻ നോക്കുമെന്ന് പറയുന്നത് നമ്മുടെ ഒരു സഹോദരനാണിത് പറ്റിയെങ്കിൽ നമ്മൾ പറയില്ലേ അവരുടെ കുടുംബത്തെ എന്നാൽ കഴിയുന്ന വിധം നോക്കുമെന്ന്? അതൊക്കെ മോശമായ രീതിയിൽ വ്യാഖ്യാനിക്കുന്നത് ശരിയാണ്. അർജുന്റെ കുടുംബത്തോടൊപ്പം പൂർണ്ണമായി നമ്മൾ നിൽക്കണം. അവരുടെ എന്ത് വാക്ക് പറഞ്ഞാലും അവരുടെ വേദനയെന്ന് പറയുന്നതാണ്, വിഷമത്തിൽ എന്ന് പറയുന്നതാണ്. അതുകൊണ്ട് അവരെ ഒരു കാരണവശാലും ഏതെങ്കിലും രീതിയിൽ മോശംവൽക്കരിക്കരുത്. പകരം നമ്മളുടെ ഒരു ഒരു സഹോദരൻ ഇത്രയും നിസ്വാർത്ഥമായി കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആ വ്യക്തിയുടെ നന്മ കാണാതിരിക്കാൻ എങ്ങനെയാണ് നമുക്ക് പറ്റുക? ഇന്ന് ശ്രീ ഹാഷ്മി പറയുന്നുണ്ടായിരുന്നു ഫ്ലവേഴ്സ് ന്യൂസ് ട്വന്റി ഫോറിലെ മനാഫിനെ ഒരു മഴയത്ത്, അതായത് തെരച്ചിലിന്റെ കാലത്ത് അവിടെ ഒരു സാധാരണ ഡ്രസ്സും മറ്റും ഇട്ട് മനാഫിനെ കണ്ടു. മനാഫിനെ ഷെയ്ക്കാൻഡ് കൊടുത്തപ്പോൾ അദ്ദേഹത്തിന്റെ കൈ ചുട്ടുപൊള്ളുകയായിരുന്നു, അത്രമാത്രം പനിയായിരുന്നു. പനിയെന്നില്ലാതെ രോഗമെന്നില്ലാതെ എല്ലാം മാറ്റിവെച്ച് അർജുനെ അന്വേഷിക്കാൻ ഇറങ്ങിയവരെ അർജുന്റെ കുടുംബം എന്തെങ്കിലും തെറ്റിദ്ധാരണയുടെ മുകളിലാണ് അവരെയൊക്കെ തള്ളിപ്പറയുന്നെങ്കിൽ അത് മാറണം. അവർക്ക് എന്തെങ്കിലും ഒരു നീരസം ഉണ്ടായി കാണും. എല്ലാ കുടുംബങ്ങളിലും ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാകാറ്. ആ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ മാറട്ടെ. അർജുന്റെ കുടുംബം കേരളത്തിന്റെ കുടുംബമാണ്. അർജുൻ നമ്മുടെ എല്ലാം വേദനയാണ്. അർജുന്റെ കുടുംബത്തെ നമുക്ക് ചേർത്ത് പിടിക്കാനാകണം. അതേപോലെ മനാഫും ഈശ്വർ മാൽപെയും ഒക്കെ നമ്മുടെ സമൂഹത്തിന് വേണ്ടി നിസ്വാർത്ഥമായി ആ അർജുന്റെ കാര്യത്തിലൊക്കെ പ്രവർത്തിക്കുന്ന സമൂഹത്തിന്റെ മാതൃകകളാണ്. ആ മാതൃകകളെ ഉൾക്കൊള്ളാൻ കഴിയട്ടെ. എന്തെങ്കിലും ഒരു വരി അവിടെ നിന്ന് ഇവിടെ നിന്ന് അടർത്തി മാറ്റി അവരൊക്കെ മോശക്കാരാന്ന് പറയുന്നതിൽ ഒരു അർത്ഥവുമില്ല. അങ്ങനെ നെഗറ്റിവിറ്റിയിൽ പോകരുത്, പോസിറ്റീവ്ലി കാണുക.
അർജുന്റെ കുടുംബത്തിന്റെ വേദനയോടൊപ്പം നിൽക്കുക. മനാഫിനെയും ഈശ്വർ മാൽപെയും നമുക്ക് അവരെ ചേർത്ത് പിടിക്കാനാകട്ടെ, അവരിലെ നന്മ തിരിച്ചറിയാനാകട്ടെ, ആ നിസ്വാർത്ഥത നമ്മളിലേക്കും വരട്ടെ.